ഇത് വളരെ സന്തോഷകരമായ ഒരു ചടങ്ങാണ്. ഇത്തരം പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കാൻ കഴിയുന്ന നമ്മുടെ രാജ്യത്തെ അത്യപൂർവം സംസ്ഥാനങ്ങളിൽ ഒന്നാണല്ലോ കേരളം. അതോർത്തിട്ടാണ് സന്തോഷകരമെന്ന് ഞാൻ പറഞ്ഞത്. ഇത്തരം കൃതികൾ പുറത്തിറക്കാൻ കഴിയുന്ന മതനിരപേക്ഷ സാഹചര്യം ദേശീയ തലത്തിൽ ചുരുങ്ങി ചുരുങ്ങി വരികയാണ്. നമ്മുടെ കേരളത്തിൽ തീർത്തും വ്യത്യസ്തമായ ഒരു സംവാദാത്മക ജനാധിപത്യ മണ്ഡലത്തിൻ്റെ പൊതുമാതൃക നിലനിൽക്കുന്നുവെന്ന് എല്ലാവരും സമ്മതിക്കുന്ന കാര്യമാണ്. I love Muhammad, ഞാൻ മുഹമ്മദിനെ സ്നേഹിക്കുന്നു എന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. ഇത്തരമൊരു പോസ്റ്റർ പതിച്ചതിന് ഉത്തർപ്രദേശിൽ കേസെടുത്തു, നിരവധി പേരെ അറസ്റ്റ് ചെയ്തു. എല്ലാം ഏതാനും ആഴ്ച മുൻപ് നടന്ന കാര്യമാണ്. ഏതാണ്ട് ഇതേ ഘട്ടത്തിലാണ് ഇങ്ങ് കേരളത്തിൽ മുഹമ്മദ് നബിയെ സംബന്ധിക്കുന്ന മികച്ച ഒരു ഗ്രന്ഥം പ്രകാശനം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ പുസ്തക പ്രകാശനം ഏത് മതേതരവാദിയിലും സന്തോഷമുളവാക്കും. നിയമസഭാ സാമാജികനായ കെ ടി ജലീൽ രചിച്ച ഈ പുസ്തകം ഡി സി രവിയുടെ ഉടമസ്ഥതയിലുള്ള ഡി സി ബുക്സാണ് വായനക്കാരുടെ കൈകളിലെത്തിക്കുന്നത്. പുസ്തകം പ്രകാശിപ്പിക്കുന്നയാൾ കമ്മ്യൂണിസ്റ്റുകാരനാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. ഏറ്റുവാങ്ങുന്നത് കേരളത്തിലെ അറിയപ്പെടുന്ന ഇസ്ലാമിക് പണ്ഡിതൻ തൊടിയൂർ മുഹമ്മദ് കുഞ്ഞ് മൗലവി.
പുസ്തക പരിചയം നടത്തുന്നതാകട്ടെ ഫാദർ അനീഷ് വിനോദ്. ഇതെല്ലാം സന്തോഷകരം മാത്രമല്ല, അഭിമാനകരം കൂടിയാവുന്ന വൈവിധ്യമാണ്. ഒരുപക്ഷെ കേരളത്തിൽ മാത്രം സാധ്യമാകുന്ന ഒന്നാണിത്. ഈ സൗഹൃദത്തിൻ്റെ കണ്ണി അറ്റുപോകാതെ നാട് സൂക്ഷിക്കണം. ബഹുസ്വരതക്കെതിരായ സംഘപരിവാറിൻ്റെ നീക്കങ്ങൾക്കെതിരെ കേരളത്തിൽ തീർക്കാൻ കഴിയുന്ന ക്രിയാത്മകമായ പ്രതിരോധമാണിത്. മലപ്പുറത്ത് നടക്കുന്ന ഈ പുസ്തക പ്രകാശന വേദി ഈ നാടിനെന്നല്ല, കേരളത്തിനാകെ അഭിമാനിക്കാൻ വക നൽകുന്ന ഒന്നാണ്. ഡോക്ടർ കെ ടി ജലീലിൻ്റെ സോഷ്യലിസ്റ്റായ മുഹമ്മദ് നബിയിൽ നിന്ന് ഈ പുസ്തകത്തിൽ ഏഴ് അധ്യായങ്ങളാണ് ഉള്ളത്. പുസ്തകം രചിക്കുന്നതിനായി അദ്ദേഹം നിരവധി പ്രമാണങ്ങൾ സൂക്ഷ്മതയോടെ പഠിച്ചിട്ടുണ്ടെന്ന് പുസ്തകത്തിൻ്റെ ഓരോ പേജും സാക്ഷ്യപ്പെടുത്തുന്നു. ഒരു വ്യക്തിയുടെയോ മതത്തിൻ്റെയോ മാത്രമല്ല, ഒരു കാലഘട്ടത്തിൻ്റെ ആകെ സംഭവബഹുലമായ ചരിത്രമാണ് ഈ കൃതി പ്രതിപാദിക്കുന്നത്. ജലീൽ ഇതിൻ്റെ പൂർണ്ണതക്കായി തൻ്റെ ബുദ്ധിയും നിരീക്ഷണ പാടവവും വിശകലന വൈദഗ്ധ്യവും അങ്ങേയറ്റം ഉപയോഗിച്ചിട്ടുണ്ട്. ചിന്തിക്കുന്നവർക്ക് ഒരായുസ് മുഴുവൻ അവരവരുടെ ബോധതലത്തെ ജാഗ്രതപ്പെടുത്തി നിർത്താൻ ഉതകുന്ന കൃതിയാണിത്. സോഷ്യലിസ്റ്റ് എന്ന വാക്കുകൊണ്ട് അർത്ഥമാക്കുന്നത് സമഭാവനയോടെ മനുഷ്യപക്ഷത്ത് നിൽക്കുന്നവൻ എന്നാണ്.
ശ്രീരാമനും ശ്രീകൃഷ്ണനും യേശുക്രിസ്തുവും മോസസും മുഹമ്മദ് നബിയുമെല്ലാം മനുഷ്യപക്ഷത്ത് നിലയുറപ്പിച്ചവരാണ്. ഈ സമഭാവനാ സങ്കല്പം കലർന്നു നിൽക്കുന്നതുകൊണ്ടുകൂടിയാവണം കേൾക്കാൻ ഏറ്റവും ഇമ്പമുള്ള വാക്കാണ് സോഷ്യലിസ്റ്റ് എന്നത്. ആധുനിക സോഷ്യലിസ്റ്റുകളിൽ വിശ്വാസികളെയും അവിശ്വാസികളെയും കാണാം. വിശ്വാസം ഏതുമാകട്ടെ, പ്രഥമ പരിഗണന മനുഷ്യന് നൽകുന്നവരാണ് സോഷ്യലിസ്റ്റുകൾ. ആ അർത്ഥത്തിൽ സോഷ്യലിസ്റ്റ് എന്ന് വിശേഷിപ്പിക്കപ്പെടാൻ എല്ലാ അർത്ഥത്തിലും യോഗ്യനാണ് മുഹമ്മദ് നബി. ശ്രീകൃഷ്ണനിലും ശ്രീ യേശുവിലും ശ്രീ ബുദ്ധനിലും ഒക്കെ ഈ സമഭാവന വീക്ഷണം കാണാം. എന്നാൽ അതിനെ മറ്റു പലതും കൊണ്ട് മറക്കാൻ ശ്രമം നടക്കുന്നുണ്ടെന്നത് മറ്റൊരു കാര്യം. അതിലേക്കിപ്പോൾ കടക്കുന്നില്ല. ഏതായാലും മനുഷ്യ നന്മ കാംക്ഷിച്ച് പ്രവർത്തിച്ച മഹാമനീഷികളാണ് ചരിത്രത്തിലെ ആദ്യ സോഷ്യലിസ്റ്റുകൾ. ശ്രീ കെ ടി ജലീലിൻ്റെ പുസ്തകത്തിലൂടെ സഞ്ചരിച്ചപ്പോൾ സോഷ്യലിസ്റ്റായ ഹ്യൂമനിസ്റ്റ് കൂടിയായിരുന്നു മുഹമ്മദ് നബി എന്നാണ് മനസ്സിലാക്കാനായത്. മുഹമ്മദിൻ്റെ വാക്കുകളിലും മനസ്സിലും നിറഞ്ഞു നിന്നത് മനുഷ്യനാണ്. മുഹമ്മദ് നബി എപ്പോഴും സാധാരണക്കാരുടെ, സാധാരണ മനുഷ്യരുടെ വികാര വിചാരങ്ങൾ മനസ്സിലാക്കി അവരുടെ നന്മക്കായി പ്രവർത്തിക്കുകയും പോരാടുകയും ചെയ്തു. അദ്ദേഹം പ്രചരിപ്പിച്ച ദർശനം ഇസ്ലാം എന്നാണ് അറിയപ്പെട്ടത്. സമാധാനം, സമർപ്പണം എന്നൊക്കെയാണ് ഇസ്ലാം വാക്കിൻ്റെ അർത്ഥം. ധനികരായ അധികാരിവർഗങ്ങളുടെ അമിതാധികാര പ്രയോഗത്തിനെതിരെ മുഹമ്മദ് നബി കൊടുങ്കാറ്റായി ആഞ്ഞടിച്ചു. അദ്ദേഹത്തിൻ്റെ സമത്വ സങ്കല്പത്തെ ഭരണാധികാര വരേണ്യവർഗം ശക്തിയുക്തം എതിർത്തു. സമ്പത്തിൻ്റെ വികേന്ദ്രീകരണത്തിലൂടെ മാത്രമേ മനുഷ്യർക്ക് സാമ്പത്തിക അടിമത്തത്തിൽ നിന്ന് മോചനമുണ്ടാവൂ എന്ന് മുഹമ്മദ് നബി ഉറച്ചു വിശ്വസിച്ചു.
ആവശ്യത്തിലധികം ആരാധനാലയങ്ങൾ പടുത്തുയർത്തുന്നതിനെ എതിർത്ത നബി ആഡംബരത്തോടും അമിതവ്യയത്തോടും ശക്തമായി വിയോജിച്ചു. ലാളിത്യത്തെ ഇസ്ലാമിൻ്റെ മുഖമുദ്രയായി അദ്ദേഹം അവതരിപ്പിച്ചു. അതേസമയം കാൽനടയായി ഹജ്ജിന് പോകുന്നതുകൊണ്ട് അങ്ങനെ ചെയ്യുന്നയാളോട് ദൈവത്തിന് പ്രത്യേകമായ മമത ഉണ്ടാവില്ല എന്ന് നിസ്സംശയം വ്യക്തമാക്കുകയും ചെയ്തു. വിശ്വാസത്തിൻ്റെ പേരിലുള്ള ആത്മപീഡനത്തെയും മനുഷ്യരുടെ നൈസർഗിക ആവശ്യങ്ങളെ നിരാകരിക്കുന്ന രീതിയെയും ഒരു ഘട്ടത്തിലും മുഹമ്മദ് നബി അംഗീകരിച്ചില്ല എന്നർത്ഥം. സമ്പൽ സമ്പത്തിൽ മാത്രം കണ്ണുവെച്ച് ജീവിക്കുന്നവന് നല്ലൊരു മനുഷ്യനാവാൻ കഴിയില്ലെന്നാണ് അദ്ദേഹം അനുയായികളെ ഉദ്ബോധിപ്പിച്ചത്. നമ്മളിൽ നിക്ഷിപ്തമായ കർമ്മത്തെ ധാർമ്മിക ധാർമ്മികമായി നിറവേറ്റുമ്പോഴാണ് മനുഷ്യജന്മം സഫലമാകുന്നത്. ധർമ്മബോധമില്ലാതെ മൂല്യങ്ങളെ സ്വായത്തമാക്കാനാവില്ല. മനുഷ്യനെ വെളിച്ചത്തിലേക്ക് വഴി നടത്തുന്ന ചൂണ്ടുപലകയാണ് ധർമ്മബോധം. സത്യത്തെ തിരിച്ചറിയാനുള്ള കഴിവാണ് മനുഷ്യർ ആദ്യം ആർജിക്കേണ്ടത്. കർമ്മം മൂല്യങ്ങൾക്ക് നിരക്കുന്നതാകണം. അങ്ങനെ പോകുന്നു മുഹമ്മദ് നബിയുടെ മാനവിക ചിന്തകൾ. ഇസ്ലാമിലേക്ക് മതപരിവർത്തനം നടത്തിക്കൽ വിശ്വാസിയായ മുസ്ലിമിൻ്റെ ഒഴിച്ചുകൂടാത്ത ചുമതലയായി മുഹമ്മദ് നബി കരുതിയതേയില്ല. മതത്തിൽ ബലാത്കാരമില്ലെന്ന് അദ്ദേഹം തറപ്പിച്ചു പറഞ്ഞു. ഇന്ത്യയിൽ ഇസ്ലാമിൻ്റെ വ്യാപനവുമായി ബന്ധപ്പെട്ടുള്ള വിശദാംശങ്ങൾ മുഹമ്മദും മതപരിവർത്തനവും എന്ന അധ്യായത്തിൽ ജലീൽ വിശകലനം ചെയ്യുന്നുണ്ട്. പ്രവാചക സ്ഥാനലബ്ധിക്ക് ശേഷമുള്ള ഇരുപത്തിമൂന്ന് വർഷങ്ങൾ നീതിയും ന്യായവും പൂത്തുലഞ്ഞ നാളുകളായിരുന്നെന്നും സമത്വം അതിൻ്റെ പാരമ്യത്തിലായിരുന്നെന്നും ഗ്രന്ഥകർത്താവ് പുസ്തകത്തിൽ അഭിപ്രായപ്പെടുന്നുണ്ട്.
ലോകത്തിലെ പ്രമുഖ ചിന്തകരും ചരിത്രകാരന്മാരും എഴുത്തുകാരും ബുദ്ധിജീവികളും മുഹമ്മദ് നബിയെ വിലയിരുത്തുന്നത് വിശദമാക്കുന്ന അവസാന അധ്യായം നബിയുടെ വിജയഗാഥയും പിന്മുറക്കാരുടെ പാളിച്ചകളും വരച്ചു കാട്ടുന്നു. മുഹമ്മദ് നബിയുടെ സോഷ്യലിസ്റ്റ് ചിന്തകളെ അരക്കിട്ടുറപ്പിക്കാൻ പര്യാപ്തമായ നബി വചനങ്ങൾ ഭംഗിയായി പുസ്തകത്തിൽ ക്രോഡീകരിച്ചത് ജലീലിൻ്റെ എഴുത്തിനെ ഗൗരവമേറിയതാക്കുന്നു. മുഹമ്മദ് നബിയെ മതേതരമായി മനസ്സിലാക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഏറ്റവും നല്ല കൃതിയാണ് സോഷ്യലിസ്റ്റായ മുഹമ്മദ് നബി. ഒറ്റയിരിപ്പിൽ വായിച്ചു തീർക്കാൻ ഉതകും വിധമാണ് കെ ടി ജലീൽ വാക്കുകളെ അടുക്കി വച്ചിരിക്കുന്നത്. കെ ടി ജലീലിൻ്റെ എഴുത്ത് സമ്മാനിക്കുന്ന വായനാസുഖം പ്രത്യേകം എടുത്തു പറയേണ്ടതാണ്. ഇസ്ലാം സമാധാനത്തിൻ്റെയും ശാന്തിയുടെയും സമത്വത്തിൻ്റെയും മതമാണ് എന്നതിന് ജലീൽ അടിവരയിടുന്നുണ്ട്. അതിനെ മതരാഷ്ട്ര സങ്കല്പങ്ങളോട് കൂട്ടിയിണക്കിയാൽ ഉണ്ടാകുന്ന അപകടം ഗുരുതരമാണ് എന്ന് ചൂണ്ടിക്കാട്ടുന്നുമുണ്ട്. അത്തരം ദുരന്തങ്ങളുടെ മാറാപ്പ് ചുമക്കുന്നവരായി മുസ്ലിം സമൂഹം മാറരുതെന്ന സന്ദേശവും കൂടി നൽകുന്ന രചനയാണ് കെ ടി ജലീലിൻ്റേത്. ഇത് കാലികമായി വളരെ പ്രസക്തമായൊരു കാര്യമാണ്. ഇപ്പോൾ ബംഗ്ലാദേശിലെ തെരഞ്ഞെടുപ്പ് ഫലം നമ്മൾ കണ്ടല്ലോ. മതരാഷ്ട്രവാദികൾ ഇസ്ലാം ജമാഅത്തെ ഇസ്ലാമി അവിടെ അധികാരത്തിൽ വരുമെന്നാണല്ലോ അവർ കണക്കാക്കിയിരുന്നതും പ്രചരിപ്പിച്ചിരുന്നതും. പക്ഷേ ജനങ്ങൾ അവരെ കൈയൊഴിയുന്ന നിലയാണല്ലോ സ്വീകരിച്ചത്. ഇപ്പോൾ ജമാഅത്തെ ഇസ്ലാമിയെ പൊക്കിക്കൊണ്ട് നടക്കുന്നവർക്ക് ഇതൊരു അനുഭവ പാഠമാകേണ്ടതാണ് എന്നാണ് തോന്നുന്നത്. അതാണ് വർത്തമാന പ്രസക്തി, വർത്തമാനകാല പ്രസക്തി എന്ന് ഞാൻ പറയാനിടയായത്.
ഏതായാലും പ്രവാചകന്മാരുടെ ജീവിതം ഈ വിധം തന്നെയാണ് അവതരിപ്പിക്കേണ്ടത്. പരസ്പര ശത്രുത അതോടെ വിശ്വാസികൾക്കിടയിൽ നിന്ന് അപ്രത്യക്ഷമാകും. അത്തരത്തിലുള്ള പുരോഗമനപരമായ ഇടപെടൽ നടത്തുന്നു എന്നതാണ് ഈ കൃതിയുടെ സമകാലിക പ്രസക്തി. മതവർഗീയത വിശ്വാസികളിൽ കുത്തിനിറക്കാൻ ഓരോ മതത്തിലെയും വർഗീയ ശക്തികൾ ശ്രമിക്കുമ്പോൾ ഇത്തരം പുസ്തകങ്ങൾ വേദഗ്രന്ഥങ്ങളുടെ മാനവിക വായനയാണ് പ്രോത്സാഹിപ്പിക്കുന്നത്. അധസ്ഥിതനും കറുത്ത വർഗക്കാരനും അടിമയുമായിരുന്ന ബിലാൽ ഉൾപ്പെടെയുള്ള മനുഷ്യരോട് പ്രവാചകൻ സ്വീകരിച്ച സമത്വവും തുല്യതയും അതിരുകളില്ലാത്ത മാനങ്ങളാണ് മനുഷ്യത്വത്തിന് നൽകുന്നത്. മുഹമ്മദ് നബിയോട് ബിലാലിനും ബിലാലിനോട് നബിക്കും ഉണ്ടായിരുന്ന സ്നേഹത്തിന് വളരെയേറെ പ്രസക്തിയുണ്ട്. അമേരിക്കയും യൂറോപ്യൻ രാജ്യങ്ങളും കറുത്ത വംശക്കാരോട് കാണിക്കുന്ന വിവേചനത്തിൻ്റെ പശ്ചാത്തലത്തിൽ പ്രത്യേകിച്ചും ഇന്ത്യയിൽ ബാബറി മസ്ജിദ് തകർക്കപ്പെട്ടതിനും തുടർന്നുള്ള സംഭവങ്ങൾക്കും ശേഷമാണ് മതാന്ധത രൂക്ഷമായി തുടങ്ങിയത്. അതിനെ തുടർന്ന് കലാപങ്ങളും ബോംബ് സ്ഫോടനങ്ങളും രാജ്യത്തിൻ്റെ പല ഭാഗങ്ങളിലും അരങ്ങേറി. നിരവധി മനുഷ്യർ കൊല്ലപ്പെട്ടു. പതിനായിരങ്ങൾക്ക് കിടപ്പാടം നഷ്ടപ്പെട്ടു. സ്വസ്ഥമായി ജീവിക്കാൻ യോഗ്യമായ മണ്ണും തേടി നിരാലംബരായ സ്ത്രീകളും കുട്ടികളും അലയുന്ന കാഴ്ച അത്യന്തം വേദനാജനകമാണ്. ദുർബലരായ സ്ത്രീകൾക്കും കുട്ടികൾക്കും പുരുഷന്മാർക്കും വേണ്ടി നിങ്ങൾ എന്തുകൊണ്ടാണ് ദൈവമാർഗത്തിൽ യുദ്ധം അഥവാ സമരം ചെയ്യാത്തത് എന്ന ഖുർആന്റെ ചോദ്യം നമ്മുടെ അരാഷ്ട്രീയ ചിന്താഗതികളുടെ വേരറുക്കാൻ പര്യാപ്തമാണ്. മതന്യൂനപക്ഷങ്ങളെ അപരവൽക്കരിക്കാൻ സംഘടിതമായ നീക്കങ്ങളാണ് ഭരണകൂട ഒത്താശയോടെ രാജ്യത്ത് നടക്കുന്നത്. ആൾക്കൂട്ട കൊലകളും സംഘടിത വർഗീയ കലാപങ്ങളും നാടിൻ്റെ സ്വാസ്ഥ്യം കെടുത്തുമാറ് വ്യാപിക്കുകയാണ്. മണിപ്പൂരിൽ നിന്നും ഡൽഹിയിൽ നിന്നും ഉത്തർപ്രദേശിൽ നിന്നും ആസാമിൽ നിന്നും വന്നുകൊണ്ടിരിക്കുന്ന വാർത്തകൾ ശുഭകരമല്ല.
മുസ്ലിങ്ങളും ദളിതരും പതിറ്റാണ്ടുകളായി താമസിക്കുന്ന പ്രദേശങ്ങളിൽ അവരുടെ കൂരകൾ യാതൊരു മുന്നറിയിപ്പുമില്ലാതെ ബുൾഡോസർ ഉപയോഗിച്ച് യു പിയിലും ഡൽഹിയിലും കർണാടകയിലും അടിച്ചു പൊളിച്ച് തകർക്കുകയാണ്. ആയിരക്കണക്കിന് പാവപ്പെട്ട കുടുംബങ്ങളാണ് ഇതോടെ വഴിയാധാരമാകുന്നത്. ബി ജെ പിയും കോൺഗ്രസുമൊക്കെ ഇക്കാര്യത്തിൽ ഒരേ തൂവൽ പക്ഷികളാണ്. എന്നാൽ ഇടതുപക്ഷം തീർത്തും വേറിട്ട് നിൽക്കുന്നു. പൗരത്വ രജിസ്റ്റർ നടപ്പാക്കില്ല എന്നത് കേരള സർക്കാരിൻ്റെ സുചിന്തിതമായ അഭിപ്രായമാണ്. അക്കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും ഉണ്ടാവില്ല. പൗരത്വമില്ലെന്ന് ആരോപിക്കപ്പെടുന്നവരെ പാർപ്പിക്കാൻ ഒരു തടങ്കൽ പാളയവും കേരളത്തിൽ നിർമ്മിക്കില്ല. ഇത് നേരത്തെ പ്രഖ്യാപിച്ചതാണ്. ആ ഉറപ്പ് ഇപ്പോഴും സർക്കാർ പ്രഖ്യാപിക്കുകയാണ്. എല്ലാ മതവിശ്വാസ ധാരയിൽപ്പെടുന്നവരെയും ചേർത്ത് പിടിക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നത്. എല്ലാവരോടും സമസാമീപ്യമാണ് സർക്കാർ പുലർത്തുന്നത്. ഒരു ആനുകൂല്യ പട്ടികയിൽ നിന്നും ആരെയും മാറ്റി നിർത്താത്ത നിലപാടാണ് കഴിഞ്ഞ പത്ത് വർഷം സ്വീകരിച്ചത്. ഒരു വിഭാഗത്തിനും തങ്ങളെ പരിഗണിച്ചില്ല അല്ലെങ്കിൽ തങ്ങളോട് വിവേചനം കാണിച്ചു എന്ന് പരാതിപ്പെടാൻ പറ്റുന്ന ഒരു സംഭവവും ഈ കേരളത്തിൽ ഉണ്ടായിട്ടില്ല. നാം നാടിൻ്റെ വികസനം ഉറപ്പുവരുത്തുന്നത് എല്ലാ പ്രദേശങ്ങൾക്കും വികസന സാധ്യതകൾ ഒരുക്കിക്കൊണ്ടാണ്. സർവതല സ്പർശിയായ വികസനം എന്ന് പറഞ്ഞാൽ ഓരോ പ്രദേശവും വികസനത്തിൻ്റെ സ്വാദനുഭവിക്കണം, വികസനത്തിൻ്റെ സ്പർശമേൽക്കണം. അതോടൊപ്പം വികസനത്തിൻ്റെ സ്വാദ് ജീവിക്കുന്ന എല്ലാവരും അനുഭവിക്കണം, ഏതെങ്കിലും ചുരുക്കം പേരല്ല. അതാണ് സാമൂഹ്യനീതിയിൽ അധിഷ്ഠിതമായ വികസനം എന്നതുകൊണ്ട് ഉദ്ദേശിച്ചത്. ഈ തരത്തിലുള്ള വികസനമാണ് നാം നടപ്പാക്കിയത്. അതിൻ്റെ ഭാഗമായ തെളിവുകൾ നമ്മുടെ നാടിൻ്റെ എല്ലാ ഭാഗത്തും സ്കൂൾ കെട്ടിടങ്ങളായി, ആശുപത്രി കെട്ടിടങ്ങളായി, റോഡുകളായി, പാലങ്ങളായി, ഫ്ലൈ ഓവറുകളായി, വിവിധ തരത്തിലുള്ള പദ്ധതികളിലായി കാണാൻ കഴിയും. എല്ലാം എല്ലാവർക്കും ഒരേപോലെ എന്ന് കണ്ടുകൊണ്ടുള്ള സമീപനമാണ് സ്വീകരിച്ചത്. വിദ്യാഭ്യാസ രംഗത്തും ആരോഗ്യരംഗത്തും മറ്റും സ്വീകരിച്ച നടപടികൾ എല്ലാവർക്കും ഗുണകരമായിട്ടുള്ളവയാണ്. എല്ലാം നാടിൻ്റെ നന്മയ്ക്ക് ഉതകുന്ന നടപടികൾ. മദ്രസാധ്യാപക ക്ഷേമനിധി, വിധവകളായ പാവപ്പെട്ട മുസ്ലിം സ്ത്രീകൾക്ക് ഇമ്പിച്ചിബാബ ഭവന പദ്ധതി, ന്യൂനപക്ഷ വിഭാഗങ്ങളിലെ കുട്ടികൾക്കായുള്ള പബ്ലിക് സർവീസ് പരീക്ഷ പരിശീലന കേന്ദ്രങ്ങൾ, ഹജ്ജ് ഹൗസിൽ സ്ത്രീകൾക്കായി ഒരുക്കിയിട്ടുള്ള പ്രത്യേക സൗകര്യങ്ങളോടെയുള്ള ബ്ലോക്കുകൾ, മലബാറിലെ പ്ലസ് ടു പഠന സൗകര്യങ്ങളിൽ ഉണ്ടായിരുന്ന കുറവ് ശാശ്വതമായി പരിഹരിച്ച നടപടി, ഇതെല്ലാം ചെറുത് മാത്രമാണ്. ഇവിടെ ഖുർആൻ പറഞ്ഞ കാര്യം ഒന്നുകൂടി നാം ഓർക്കേണ്ടതാണ്. അതിതാണ്: മനുഷ്യരെ, നിങ്ങളെ ഒരാണിൽ നിന്നും പെണ്ണിൽ നിന്നുമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. നിങ്ങളെ വ്യത്യസ്ത ഗോത്രങ്ങളും മറ്റുമാക്കിയത് പരസ്പരം പോരടിക്കാനല്ല, തമ്മിൽ തമ്മിൽ തിരിച്ചറിയാൻ വേണ്ടി മാത്രമാണ്. ഈ ഖുർആൻ തത്വം മുറുകെ പിടിച്ച് നീങ്ങിയാൽ ജനങ്ങൾക്കിടയിൽ ഒരു പ്രശ്നവും ഉണ്ടാകില്ല. എല്ലാ മതസംഗതികളിലെയും നല്ല അംശങ്ങളെ ഉൾക്കൊണ്ട് ജീവിക്കാൻ അവയുടെ ആകെ അനുയായികൾ ശ്രദ്ധിച്ചാൽ ലോകം തന്നെ സ്വർഗമായി മാറും. ആ വഴിക്ക് ചിന്തിക്കുന്നതിന് ഇടവരുത്താകട്ടെ ജലീലിൻ്റെ പുസ്തകത്തിൻ്റെ വായന എന്ന പ്രത്യാശ പങ്കുവെച്ചുകൊണ്ട് മറ്റു കൂടുതൽ കാര്യങ്ങളിലേക്ക് കടക്കാതെ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ സ്നേഹാഭിവാദനം.